കഴിഞ്ഞ ദിവസം കൊൽക്കത്ത RCB മത്സരം മഴ മൂലം ഉപേക്ഷിച്ചതോടെ കൊൽക്കത്തയുടെ പ്ലേ ഓഫ് സാധ്യതകൾ അസ്തമിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ IPL governing council എടുത്ത തീരുമാനത്തിൽ വിയോജിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കൊൽക്കത്തയുടെ ചീഫ് എക്സിക്യൂട്ടീവ്. നിലവിൽ പ്ലേ ഓഫ് ഒഴികെയുള്ള മത്സരങ്ങളുടെ റെഗുലേഷൻ കംപ്ലീഷൻ ടൈം എന്നത് 10:56 ആയിരുന്നു. അതായത് 10:56-ന് ശേഷം 5 ഓവർ മത്സരമെങ്കിലും തുടങ്ങാൻ സാഹചര്യം അനുവദിക്കുന്നില്ല എങ്കിലായിരുന്നു മാച്ച് ഉപേക്ഷിച്ചതായി പ്രഖ്യാപിക്കുക. എന്നാൽ ഇന്ന് നടക്കുന്ന മുംബൈ ഡൽഹി മാച്ച് മുതൽ എല്ലാ മത്സരങ്ങൾക്കും അധിക സമയം 2 മണിക്കൂറായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതായത് 7:30-ന് ആരംഭിക്കുന്ന ഒരു മാച്ച് കാലാവസ്ഥാ പ്രശ്നങ്ങൾ മൂലം തുടങ്ങാൻ വൈകിയാൽ 9:30 വരെ 20 ഓവർ മത്സരമായി തുടങ്ങാൻ സാധിക്കും. ഇനി അപ്പോഴും മാച്ച് തുടങ്ങാൻ നിർവാഹമില്ലെങ്കിൽ 11:56 എന്ന കട്ട് ഓഫ് ടൈം വരെ 5 ഓവർ മത്സരമെങ്കിലും നടത്താനുള്ള ശ്രമം നടത്തും. പ്ലേ ഓഫ് മാച്ചുകളിൽ മാത്രം അനുവദിച്ചിരുന്ന ഈ അധിക സമയം മഴയുടെ സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് അടുത്ത 9 ലീഗ് മാച്ചുകളിലും നടപ്പിലാക്കാൻ ഗവേണിംഗ് കൗൺസിൽ തീരുമാനിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു തീരുമാനം IPL restart ചെയ്ത സമയത്ത് എടുത്തിരുന്നെങ്കിൽ തങ്ങൾക്ക് പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്താമായിരുന്നു എന്നാണ് കൊൽക്കത്ത പറയുന്നത്. കഴിഞ്ഞ ദിവസം ഉപേക്ഷിച്ച മത്സരത്തിൽ ഈ എക്സ്ട്രാ ടൈം കിട്ടിയിരുന്നുവെങ്കിൽ 5 ഓവർ മാച്ചെങ്കിലും നടന്നേനെന്നും അവർ വാദിക്കുന്നു. വാങ്കഡെയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച ഉടനെ ഉണ്ടായ ഈ തീരുമാനം മുംബൈയെ സഹായിക്കാനാണെന്നും അവർ ആരോപിക്കുന്നു.